ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുമ്പോൾ ഭാനുമതിയമ്മയെ കാണാൻ പോകുന്നുണ്ടെന്നുള്ള സത്യം പറയാൻ കേട്ടോ. ആ സമയം പറയുമ്പോൾ മോളെ എന്തായാലും ഇനി അവരെ ചെന്ന് കാണണം. അപ്പോൾ ഈ സമയം എന്നോട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പ്രായമായ സ്ത്രീയല്ലേ, എത്ര നാൾ അവരെ അമ്മയെന്ന് വിളിച്ചിട്ടുണ്ട്. അവർക്ക് സുഖമില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ അവരെ വന്ന് കാണണമായിരുന്നു. അതെൻ്റെ അടുത്ത് പറ്റിയൊരു തെറ്റ് തന്നെയാണ്, ഞാൻ ചെയ്ത വലിയ തെറ്റ് തന്നെ എന്തെങ്കിലും മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. ആ സമയം മോളെ ഇതിന് ഈശ്വരൻ നിനക്ക് എന്തായാലും നിനക്ക് കൂലി തരും. കാരണം അവരൊരു പാവം സ്ത്രീയാണ്, അവരുടെ പേരക്കുട്ടിയെ കാണണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും. ഞാൻ നിന നിൻ്റെ ഒപ്പം വരണം. അതൊന്നും വേണ്ട, എനിക്ക് ആ വീട്ടിൽ പോകുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്, രണ്ട് പേരുണ്ട്, ഞാൻ ഇഷ്ടപ്പെടാൻ കാണാൻ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത രണ്ട് പേരുണ്ടല്ലോ, അവരുണ്ടാകുമ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അവരുടെ മുഖത്ത് നോക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്തിനാ നീ ബുദ്ധിമുട്ടുന്നത്, അവരല്ലേ നിന്നോട് തെറ്റ് ചെയ്ത്, നീ നട്ടിൽ തൻ്റേടിയായി എവിടെയും നിനക്ക് ചങ്കുറ്റത്തോടു കൂടി കയറി ചെല്ലാൻ നീ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിനക്ക് അവരെ കാണാം, ഇനി നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വരാമെന്ന് പറയാൻ കേട്ടോ ഗൗരിയമ്മ. അപ്പോൾ ഉടൻ തന്നെ അതൊന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയാൻ കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. അപ്പോഴാണ് കേട്ടോ പ്രതീക്ഷ കയറി വരുന്നത്. അപ്പോൾ പ്രതീക്ഷ വന്നിട്ട് പറയണേ, ദേ അമ്മേ എങ്ങോട്ട് പോകുന്ന കാര്യമാണ്, അതേ നിൻ്റെ അച്ഛമ്മയെ കാണാം. ആഹാ കൊള്ളാലോ, അപ്പോൾ അച്ഛമ്മ എന്താ ഇത്രയും നാൾ എന്നെ കാണാൻ വരാതിരുന്നത്, അവർക്ക് സുഖമില്ലാതിരിക്കല്ലേ, പിന്നെ അവരെങ്ങനെയടി നിന്നെ കാണാൻ വരിക എന്നൊക്കെ പറയുമ്പോൾ അയ്യോ പാവട്ടോ എന്ന് നമുക്ക് കാണാൻ പോവല്ലേ, അയ്യോ ആദ്യം അമ്പലത്തിലൊന്ന് പോകണം. അത് കേട്ട ഉടനെ തന്നെ കുഞ്ഞ് പറയാം, അയ്യോ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ കുളിക്കണ്ട അമ്മേ. പിന്നെ കുളിക്കണ്ടേടി, ഇത്ര മടിച്ചിയാവുന്നോ നീ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അമ്മേ എനിക്ക് കുളിക്കാനാണ് മടി. കുളിച്ചിട്ട് വാ, കുഴപ്പമില്ല, അച്ഛമ്മയെ കാണാനാലോ എന്നും പറഞ്ഞിട്ട് കുഞ്ഞു പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രീതിയാണ്. പ്രീതി ഇങ്ങനെ കോണി ഇറങ്ങി വരുമ്പോൾ പെട്ടെന്നൊരു ബെല്ലടി കേൾക്കുന്നു. വാതിൽ തുറക്കുമ്പോൾ തൻ്റെ മുന്നിൽ മഞ്ജുവാണ്. മഞ്ജുവിനെ കാണുമ്പോൾ പ്രീതിക്ക് ദേഷ്യം വന്നു. എന്നാലും ദേഷ്യത്തോടു കൂടി മഞ്ജുവിനോട് അരികത്തോട്ട് വന്നിട്ട് എന്താടി വീണ്ടും നീ ഇങ്ങോട്ടേക്ക് കയറി വന്നോ, ഈ സ്ഥാനം പിടിച്ചെടുക്കാൻ വേണ്ടിയാണോ? കാരണം അഞ്ച് കൊല്ലം ഓരോ നാട്ടിലും ഊര് ചുറ്റി ഓരോ പണികൾ ചെയ്തിട്ടും നിനക്ക് സമ്പന്നയാവാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നതാണോ? ഇവിടുത്തെ സ്ഥാനങ്ങൾ നിലയുറപ്പിക്കാൻ വേണ്ടിയാണോ നീ നിൻ്റെ മകളെയും പിടിച്ച് വന്നിരിക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ മഞ്ജു പറയണേ, എനിക്ക് അങ്ങനെ ആരുടെയും സ്ഥാനം എനിക്ക് പിടിച്ചെടുക്കേണ്ടതല്ല, എടുക്കേണ്ടത് ആവശ്യമില്ല. പിന്നെ എൻ്റെ മോളുടെ വീടാണിത്, അവൾ അവളുടെ അച്ഛമ്മയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ അച്ഛമ്മയെ കാണാൻ വന്ന സമയത്ത് നീ തടയിടാൻ പാടില്ല എന്ന് പറയണേ. അത് കേൾക്കുന്നതിനോടുകൂടി അയ്യോടി ഇത്രയും നാളും അവരെ നോക്കിയുണ്ടാക്കിയത് ഞാനാണ്, ആരെ കാണണം ആരെ കാണണ്ടാന്ന് തീരുമാനിക്കുന്നത് ഞാനടി. അത് കേൾക്കുന്നതിനോടുകൂടി പ്രതീക്ഷ പറയണേ, എൻ്റെ അമ്മയെ എടിപൊടി എന്ന് വിളിച്ചാൽ ഞാൻ കേട്ട് നിൽക്കില്ല, അത് നിങ്ങളുടെ വീട്ടിലുള്ളവരെ പോയി ചെന്ന് വിളിച്ചോ. ആഹാ ഈ കുരിപ്പ് കൊള്ളാലോ എന്ന് പറയുമ്പോൾ ദേ എൻ്റെ അടുത്ത് കളിക്കണ്ട നിങ്ങളുടെ കളി എന്ന് പറഞ്ഞ് വിരലെ ചൂണ്ടുമ്പോൾ പെട്ടെന്ന് ഇവിടെ പ്രീതിയിലൊരു പേടി വരികയാണ് കേട്ടോ. അതായത് ഗിരി വിരൽ ചൂണ്ടുന്നതും ദേഷ്യപ്പെടുന്നതുമായ ഒരു മുഖഭാവം കാണുന്നുണ്ടോ. എന്താ നീ പേടിച്ചോ? ഗിരിയേട്ടൻ്റെ പോലെ തോന്നുന്നുണ്ട് നീ. ഇത് എനിക്കും പലവട്ടം തോന്നാറുണ്ട്. അത് കേൾക്കുന്നതിനോട് കൂടി പ്രീതി പറയാം, നീ അങ്ങനെയൊന്നും എന്നെ പറഞ്ഞ് പേടിപ്പെടുത്തണ്ട. ഗിരിയേട്ടനെ പോലെ തോന്നിയാലും തോന്നിയില്ലെങ്കിലും ഇവിടെ നിനക്ക് കയറാൻ അനുമതിയില്ല എന്ന് പറയുന്നു കേട്ടോ. നീ ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞ് ഇപ്പോൾ എവിടേക്ക് തെണ്ടി വന്ന് ഇവിടെ പൈസ കാണാൻ വന്നതെങ്കിൽ അത് നടക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ, അതെ എൻ്റെ സ്ഥാനം പിടിച്ചെടുക്കാൻ എനിക്ക് ആരുടെയും അവകാശം ആവശ്യമില്ല. ഞാനിവിടെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ കാണും. അത് കേൾക്കുന്നതിനോടുകൂടി വീണ്ടും കുഞ്ഞിനോട് ഇങ്ങനെ ചൂ സോറി മഞ്ജുവിനോട് ഇങ്ങനെ ചൂടാവുമെന്ന് കാണുമ്പോൾ വീണ്ടും കുഞ്ഞു പറയണത്, ദേ എൻ്റെ സ്വഭാവം നിങ്ങൾ പുറത്തെടുക്കണ്ട, എൻ്റെ അമ്മയെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അത് കേട്ട് ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ പറയണം, അതെ കുഞ്ഞു പിന്നെ വീണ്ടും പറയട്ടോ, ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കാന്ന് കാണുമ്പോൾ കുഞ്ഞു പറയണേ, എൻ്റെ അമ്മയോട് ദേഷ്യഭാവത്തിൽ സംസാരിച്ചാലുണ്ടല്ലോ നീ എന്താടി ചെയ്യുക, നീ ഒന്ന് ചെയ്യുന്നത് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു പ്രീതിയുടെ കൈ അങ്ങ് തടയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൺമുന്നിലിട്ട് അടിച്ചാൽ ഞാൻ കണ്ടു നിൽക്കുന്ന നീ വിചാരിച്ച, ഒന്നില്ലെങ്കിൽ ഞാൻ പഴയൊരു പോലീസുകാരിയല്ലേ, എന്നാ ഇത് എൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്കറിയില്ലേ. അത് കേൾക്കുന്ന പ്രീതിയൊന്ന് ഞെട്ടിട്ടോ, നീ വിചാരിക്കുന്നത് പോലെയല്ല ഞാൻ, നിനക്ക് നല്ല തിരിച്ചടി തരാൻ എന്നെ കൊണ്ട് കഴിയൂടി എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ ആകെ അങ്ങ് പേടിച്ച് പോവാണ്. ഈ സമയം വല്ലാതെ ആ പേടിയിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം വാ മോളെ നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞിട്ട് ഭാനുമതിയമ്മയെ കാണാൻ പോവാം. അങ്ങനെ ഭാനുമതിയമ്മയുടെ എന്നിട്ട് പറയാണ്, ഇവരുടെ പേര് ഭാനുമതിയമ്മ എന്നാണ്, ഇത് നിൻ്റെ അച്ഛമ്മയാണെന്നൊക്കെ പറയുമ്പോൾ ഭാനുമതിയമ്മ ഷോക്ക് അടിച്ചതുപോലെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഈ സമയം കുഞ്ഞു ചോദിക്കുകയാണ്, എന്താ അമ്മേ അച്ഛമ്മക്ക് പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ വീണു, അമ്മയെ കാണാൻ വരാൻ എനിക്ക് പറ്റിയില്ല, എന്തായാലും മോള് മോളുടെ അച്ഛമ്മയാണെന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞു പ്രതീക്ഷ ഭാനുമതിയമ്മയുടെ തലയിൽ ഇങ്ങനെ തലോടുകയാണ്. അപ്പോൾ ഈ തലോടൽ കാണുമ്പോൾ ഭാനുമതിയമ്മ ഇങ്ങനെ ഉറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, ഞാൻ നിങ്ങളെ വന്ന് കണ്ടില്ല, എന്തായാലും മോളെ നിന്നെ ഒരുപാട് സ്നേഹിച്ച അമ്മയാണിത്, നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. നീ എൻ്റെ വയറ്റിലായിരിക്കുന്ന സമയത്ത് എന്നെ കത്തിക്കൊണ്ട് കുത്താൻ ഒരാൾ വന്നപ്പോഴൊക്കെ അവർ കുത്തേൽക്കാൻ പോലും തയ്യാറായ വ്യക്തിയാണ് നീ എന്ന് വെച്ച ജീവനാണ്. ഇപ്പോൾ നീ ഇവരിവിടെ ജീ നല്ലപോലെ നിൽക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇവർ നിന്നെ വന്ന് ഓടി വന്ന് വാരി പുണർന്നേനെ, ഇവർക്ക് നീറ്റടക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അയ്യോ പാവട്ടോ, എന്തായാലും എൻ്റെ അച്ഛമ്മക്ക് വേണ്ടി ഞാനൊരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചിട്ട് വന്നിട്ടുണ്ട്, അമ്മ ആ പ്രസാദം ഒന്ന് എടുത്തേന്ന് പറഞ്ഞിട്ട് പ്രസാദമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നെറ്റിയിലിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് വാ മോളെ നമുക്കിനിത് കണ്ടു നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ആ സമയം ഭാനുമതി അമ്മ കൈ ഇങ്ങനെ ഉയർത്തുകയാണ്. ഈ കൈ ഉയർത്തുന്നതോടുകൂടി പെട്ടെന്ന് പ്രീതി ആ കൈ അങ്ങ് പിടിച്ചിട്ട് ഇഞ്ചക്ഷൻ അങ്ങ് കയറ്റണം. എന്നാൽ അത് ഡോറുമ്മ നിന്നിട്ട് മഞ്ജുവും അതുപോലെ തന്നെ പ്രതീക്ഷയും കാണുകയാണ് കേട്ടോ. എന്താ പ്രീതി നീ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ ഇവർക്ക് നേരത്തിന് മരുന്ന് കൊടുക്കണം ഭാനുമതി അമ്മക്ക്, ആ മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അതോടുകൂടി അതവിടെ നിർത്തുകയാണ്. പക്ഷേ എന്നാലും ചെറിയൊരു ഡൗട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ പ്രതീക്ഷയോട് പറയണം, നീ ഒന്ന് പുറത്ത് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നീട് മഞ്ജു പ്രീതിയിലോട്ട് വരികയാണ്. പ്രീതിയോട് വന്നിട്ട് പറയണേ, അതെ നീ അമ്മയെ നല്ലോണം നോക്കിയോളണം, അമ്മയെ നോക്കിയില്ലെങ്കിൽ ഞാനുണ്ടല്ലോ, എന്റെ സ്വഭാവം എന്താണെന്നറിയാം. അതെ, നീ എന്നെ നോക്കാനും നോക്കാതിരിക്കാനൊന്നും പഠിപ്പിക്കണ്ട. ഇത്രയും കാലം ഇവരെ ഞാനാണ് നോക്കിയത്. അത് നീ എന്നോട് പറയുകയും വേണ്ട. ഞാൻ എന്തായാലും ഇവരെ നോക്കണം നോക്കണ്ടേ എന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഞാൻ എന്തായാലും ഇവരെ നോക്കുകയും ചെയ്തോളാം. നീ നിന്റെ പണി നോക്കിക്കോ. ഇത്രയും കാലം നോക്കാമെങ്കിൽ എനിക്ക് ഇനിയും ആവാം. പിന്നെ നിനക്കിവിടെ സ്ഥാനമൊന്നുമില്ല. അത് നിനക്ക് പറയാൻ കഴിയില്ല. ഇപ്പോഴും ഞാൻ ഗിരിയേട്ടന്റെ ഭാര്യയാണ്. നീ വലിഞ്ഞു കയറി വന്നവളാണ്. അപ്പം നിന്റെ കണ്ണുനീര് ഇവിടെ വീഴരുതെന്ന് കരുതി ഞാൻ മാറി നിൽക്കുകയാണ്. ഭാര്യയുടെ സ്ഥാനം ഇവർക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെയായിരിക്കും ഞാൻ ചോദ്യം ചെയ്യുക. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ സ്ഥാനം ഏറ്റെടുക്കാനും എനിക്ക് നന്നായി അറിയാമെന്ന് പറയട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മഞ്ജു ഇറങ്ങുന്നു കേട്ടോ. ആ സമയം പ്രീതിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ ഗൗരിയമ്മയാണ്. ഗൗരിയമ്മ പെട്ടെന്ന് ഗിരിക്ക് വിളിക്കുകയാണ്. ഗിരിയോട് പറയണേ, നീ പെട്ടെന്ന് വന്നോ, നിന്റെ കുഞ്ഞിവിടെ ഉണ്ട്, മഞ്ജു ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ആ ഞാൻ എത്തിയ ഗൗരിയമ്മേ, ഞാനിവിടെ പുറത്തുണ്ട്. എന്നാൽ നീ വരുന്ന വിവരം നിന്റെ കുഞ്ഞിനോട് ഞാനൊന്ന് പറയട്ടെ എന്ന് പറയണേ. അങ്ങനെ പ്രതീക്ഷ ഇങ്ങനെ ഹോളിലിരുന്ന് ചിത്രം വരയ്ക്കുകയാണ്. പ്രതീക്ഷയുടെ അരികത്തോട്ട് ഓടി ചെല്ലാണ് ഗൗരിയമ്മ. എന്നിട്ട് പറയണേ, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ചിത്രമൊക്കെ ഒന്ന് കാണട്ടെ. ഓ ദാ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ഓ നന്നായിട്ടുണ്ടല്ലോ, അടിപൊളിയായി വരയ്ക്കാനൊക്കെ കഴിയാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ഓ എനിക്ക് നന്നായി വരയ്ക്കാനറിയാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ച് പിക്ചറുകൾ ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പിക്ചറുകളെല്ലാം മാറി മാറി നോക്കുമ്പോൾ, മോളെ നിന്റെ അച്ഛൻ നിന്നെ കാണാൻ വരുന്നുണ്ട്, നിന്റെ അച്ഛനെ എന്നെ കാണണ്ടേ. അപ്പോൾ ആ പിക്ചർ ഒറ്റ ഏറ എറിഞ്ഞിട്ട് എനിക്ക് എന്റെ അച്ഛനെയും കാണണ്ട, എനിക്ക് അവരെ കാണണ്ട, എനിക്കവരെ കാണുന്നത് ഇഷ്ടമല്ല. എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? നിന്റെ അമ്മ നിന്റെ അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും വേണ്ടാത്ത പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അത് കേട്ടിട്ടുടനെ തന്നെ കുഞ്ഞ് പറയണേ, എന്റെ അമ്മ എന്തായാലും എന്റെ അച്ഛനെക്കുറിച്ചൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ എന്റെ അച്ഛൻ എന്ന വ്യക്തിയെ എനിക്കിഷ്ടമല്ല. അതെന്താ മോളെ ഇഷ്ടമല്ലാത്ത? ഞാൻ കുഞ്ഞുനാളിലെ മുതൽ ഇന്നേ വരെ എന്റെ അച്ഛൻ എന്നെ കാണാൻ വന്നിട്ടില്ല. ചെറുപ്പം മുതലേ എല്ലാവരും എന്നെ ഇട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അല്ല, ചെറുപ്പം മുതലേ എല്ലാവരുടെയും അച്ഛന്മാർ ഓരോരുത്തരും ഓരോരുത്തരെയും മക്കളെ കാണാൻ വരുമ്പോൾ എന്റെ അച്ഛൻ എനിക്ക് പിറന്നാൾ സമ്മാനമായിട്ടൊരു ഗിഫ്റ്റ് പോലും കൊടുത്തയച്ചിട്ടില്ല. അങ്ങനെയുള്ള അച്ഛനെ എങ്ങനെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊക്കെ ഗിരി കേൾക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, എന്റെ അച്ഛൻ എന്റെ കുഞ്ഞുനാളിലെ എന്റെ അടുത്തോട്ട് വന്നിട്ടുമില്ല. അപ്പം എന്റെ അച്ഛനെ കാര്യമായിട്ട് എന്നോട് എന്നോടല്ല എന്റെ അമ്മയോടാണ് പിണക്കം. എന്റെ അമ്മ ഒരു പാവം സ്ത്രീയാണ്. എന്റെ അമ്മയെ എനിക്ക് നന്നായിട്ടറിയാം. എന്റെ അമ്മ ആരോടും ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ അമ്മയുടെ അടുത്ത് തെറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തെറ്റ് അച്ഛന്റെ അടുത്താണ്. എന്റെ അമ്മക്ക് സഹിക്കാൻ വയ്യാത്ത അത്രയും വലിയ എന്തോ ഒരു തെറ്റ് അച്ഛൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്റെ അമ്മ എന്ന് അച്ഛനെ അംഗീകരിക്കുന്നു അന്നേ ഞാനും എന്റെ അമ്മയെ അംഗീകരിക്കുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ഗൗരിയമ്മ ആകെ സങ്കടപ്പെടുന്നു. പിന്നീട് കുഞ്ഞ് അവിടെ നിന്ന് പോവാണ്. ഈ സമയം ഗൗരിയമ്മ, മോനെ നീ നീ നിന്റെ ഭാര്യയ്ക്ക് നല്ല ഒരു ഭർത്താവാൻ കഴിഞ്ഞില്ല, പക്ഷേ മകൾക്ക് നീ നല്ലൊരു അച്ഛനാവണമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞ് നിന്നെ എത്രത്തോളം വെറുത്ത സ്ഥിതിക്ക് കുഞ്ഞല്ലേ, അത് കുറച്ച് കഴിയുമ്പോഴേക്കും മാറും എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല ഗൗരിയമ്മ, അവളുടെ മനസ്സിൽ തേച്ചൊട്ടിച്ച കാര്യമാണ്, അത് ശരിയാണ്. അവളെ കുഞ്ഞുനാളിൽ മുതൽ കാണാൻ വരാത്ത ഒരു വൃത്തികെട്ട അച്ഛനാണ്. അപ്പോൾ അവൾക്ക് അത്രമാത്രം വിഷമമുണ്ട്, ഒരുപാട് എന്റെ കുഞ്ഞ് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനാണ് തെറ്റ് ഞാനാണ് തെറ്റ് ചെയ്തത്. ആ തെറ്റ് എന്തായാലും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇനി അവളുടെ അച്ഛനായിട്ട് അവളുടെ മുന്നിലോട്ട് വരുന്നില്ല, ഞാൻ വേറൊരാളായി വരാം. എന്താ നീ പറയുന്നത്? അതെ, വേറൊരാളായി അവൾ എന്നെ സ്നേഹിച്ച് പിന്നീട് അവൾ എന്നെ അച്ഛനാണെന്ന് അറിയുമ്പോൾ അവൾ എന്നെ ഇഷ്ടപ്പെട്ടോളും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നീ എന്താ ചെയ്യാൻ പോകുന്നത് ചെയ്യാൻ പോകുന്നത് പിന്നാലെ പറയാമെന്ന് പറയാം കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു കമ്മീഷണർ ഓഫീസിൽ വന്നിരിക്കുകയാണ്. ഐശ്വര്യയെ കാണാൻ അങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അനിത അങ്ങോട്ടേക്ക് വരിക. ആഹാ, ഇത് നല്ല കാഴ്ച. ആഹാ, നീ നാട്ടിലെത്തിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. നാട്ടിലെത്തിയിട്ട് എന്താ പോലീസ് സ്റ്റേഷനിലോട്ടൊന്നും വരാതിരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായി ഉണ്ടായിരുന്ന ജോലി ഇനിയിപ്പോൾ തിരിച്ചെടുക്കാൻ വന്നതാണോ? എന്നാൽ നീ അത് പ്രതീക്ഷിക്കണ്ട, ഉണ്ടായിരുന്ന ജോലി ഒരിക്കലും എനിക്ക് തിരിച്ച് കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് പരിഹസിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജുവിന് ഇങ്ങനെ ചൊറിഞ്ഞു വരുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.